ഈ ഉരുൾപൊട്ടൽ ദുരന്തം തകർത്തെറിഞ്ഞ വെള്ളാർമല സ്കൂളിലാണ് ഞാനിപ്പോഴുള്ളത്. സ്കൂളിന്റെ മുൻപത്തെ കാഴ്ചകളും ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ നമ്മളെല്ലാവരെയും കരയിപ്പിക്കുന്നതാണ്, അത്രമാത്രം വേദന ഉണ്ടാക്കുന്നതാണ്. ഇരു നാടിന്റെ തന്നെ ജീവശ്വാസമായിരുന്നു ഈ സ്കൂളെന്ന് പറയാം. കാരണം ഈ നാട്ടിലുള്ള എല്ലാവരും പഠിച്ച് വളർന്നത് ഈ സ്കൂളിലാണ്. അറുപത് വർഷത്തിലേറെ പഴക്കമുള്ള സ്കൂള്. അപ്പോ ഈ ഒരു നാട്ടിന്റെ എല്ലാം എല്ലാമായിരുന്ന ഈ സ്കൂള് ഇനി ഉണ്ടാകുമോ എന്ന് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈ ഇവിടുത്തുകാർ. എന്നോടൊപ്പം ഇവിടുത്തെ പഞ്ചായത്ത് അംഗമായ സുകുമാരേട്ടൻ ചേരുന്നുണ്ട്. സുകുമാരേട്ടന്റെ സ്കൂളാണ് അല്ലേ?
ഞാൻ പഠിച്ച വളർന്ന സ്കൂളാണ്. ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെ ഞാനിവിടെ പഠിച്ചത്. അപ്പോൾ നമ്മൾ സ്കൂളിന്റെ അവസ്ഥയൊക്കെ കണ്ടല്ലോ. ഇനിയുള്ള മക്കള് എവിടെ പോയി പഠിക്കാൻ നമുക്കറിയില്ല. അത്രയും വേദനാജനകമാണ്. പത്ത് അഞ്ഞൂറ്റി എൺപത്തഞ്ചോളം വിദ്യാർത്ഥികൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ മുപ്പത്തിരണ്ടോളം പേര് നമുക്ക് കാണാനില്ലാത്ത സ്ഥിതിയുള്ളത്. ഇരുപത്തൊന്നോളം ആൾക്കാരെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. ബാക്കി പന്ത്രണ്ടോളം പേരെ മിസ്സിംഗ് ആയിട്ടാണ് ഉള്ളത് നമുക്ക്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇനി ഈ സ്കൂൾ ഇവിടെ ഉണ്ടാവുമോ ഉണ്ടാവില്ലേ നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ നമുക്കറിയാം, ആ കാണുന്ന ഈ കാണുന്ന പുഴ അങ്ങ് ലാസ്റ്റാണ് നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് ലാ ആ ലാസ്റ്റിലാണ് പുഴ പോയിരുന്നത്. ഇപ്പോൾ ഒഴുകുന്നത് ഇവിടെ വലിയൊരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, അതിലാണ് ഇപ്പോൾ ഒഴുകി വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വലിയൊരു കളിസ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നമ്മൾ പത്തുമല നിങ്ങോട്ട് നോക്കുമ്പോൾ എല്ലാ പരിപാടിയും കാര്യങ്ങളും നടക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ നമുക്ക് വലിയ ഓഡിറ്റോറിയമോ കാര്യങ്ങളൊന്നും നമ്മളെ പ്രദേശത്തില്ല. ഒരു മറ്റുള്ള ഒരു ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ വന്നാൽ നമ്മളെപ്പോഴും ആശ്രയിക്കുന്ന സ്കൂളും സ്കൂളും അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുമാണ്. ഇനിയിപ്പോ എന്ത് പറയാൻ കഴിയും നമുക്ക്? ഇതിന് നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് സംശയമാണ് നമുക്ക് തിരിച്ചു പിടി.
ഇത്രയും കുട്ടികൾ എന്താണ് ഈ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ചെയ്യുക?
അത് വളരെ ഒരു ആശങ്കയാണ്. ഇനി എന്ത് എങ്ങനെ ചെയ്യും, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും നമുക്ക് പറയാൻ കഴിയില്ല. അവരുടെ ഭാവി ജീവിതം ഏത് രീതിയിലാവുമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥകളാണുള്ളത്. അത് ഭയങ്കര ഒരു വേദനാജനകമാണ്. എന്ത് ചെയ്യാൻ പറയില്ല. അത് ഇപ്പൊ മാഷ്മാരൊക്കെ തന്നെ പല പ്രാവശ്യം നിങ്ങളൊക്കെ വിളിക്കുമ്പോൾ തന്നെ അവരൊരു മീറ്റ് ബൈറ്റ് വരാൻ തന്നെ നമ്മൾ മടിക്കുന്നത് അതുകൊണ്ടാണ്. അത്രമാത്രം ആ അത്രമാത്രം അതെ ആ നമ്മളെ മാഷങ്ങൾ പറഞ്ഞ പോലെ തന്നെ അത്രമാത്രം സ്നേഹബന്ധങ്ങളുള്ള ഒരു പ്രദേശമാണ്.
തകർന്നിരിക്കുകയാണ് അവർ.
ഐക്യത്തോടെയും ഒരുമയോടെയും സന്തോഷത്തോടുകൂടി എന്തിനും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ഒരു ജനതയാണ് ഈ പ്രദേശം. ചെറുകിട കൃഷിക്കാരും ചെറുകിട തോട്ടം തൊഴിലാളികളും എല്ലാവരും പരസ്പരം ബന്ധം സ്നേഹം. നമ്മൾ ചോറാണ് ടൗൺ കണ്ടില്ലേ, എല്ലാം ആശ്രയിക്കുന്നു. അത്രയും പറയാം അന്തരീക്ഷത്തിൽ ജീവിച്ചു വളർന്ന ഒരു സ്കൂളാണിത്. ഇനിയിപ്പോ എന്ത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നു?
പുനരധിവാസത്തിനൊപ്പം തന്നെ സ്കൂൾ എവിടേക്ക് പോകും എന്നുള്ളതാണ് വലിയൊരു ചോദ്യമായിട്ടുള്ളത്.
തീർച്ചയായും പുനരധിവാസം ഇവിടെ നടക്കുമെന്ന് നമുക്ക് സംശയം. നിങ്ങൾക്കറിയാലോ, ഇപ്പോഴും നമ്മളെ മലയിലോട്ട് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം. ഇനിയിപ്പോ ഇത് പുനരധിവാസത്തിന് ഈ പ്രദേശത്തിൽ ഈ പ്രദേശത്ത് പുനരധിവാസം അസാധ്യമാണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ. ഇനിയിപ്പോ ഒരു ഇവിടെയൊക്കെ തന്നെ ചെയ്യാൻ തന്നെ തീരുമാനിച്ചാൽ അത് കോടാനുകോടി ഭീമമായ സംഖ്യയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സ്പെസിഫിക്കായ ഒരു നല്ലൊരു സ്ഥലം കാര്യങ്ങൾ നോക്കിയാലേ നമുക്ക് സ്കൂളും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ സ്ഥാപനം സ്ഥാപിക്കാൻ പറ്റും. അടിയന്തരമായിട്ട് നമുക്ക് വേണ്ടത് ഈ സ്കൂളിൽ ഈ മക്കളെ അവര് മുന്നോട്ടുള്ള പഠനം ഏത് രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റും നമ്മൾ ആദ്യം അത് ചിന്തിക്കേണ്ടത്.
മന്ത്രിയൊക്കെ വരുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഒരു പ്രതീക്ഷ നൽകുന്നതല്ലേ അവരൊക്കെ ഇടപെടലുണ്ടാവുന്നത്?
പ്രതീക്ഷ ഉണ്ടാവും. നമുക്കതെല്ലാം നമുക്കത് സ്വാഭാവികമായിട്ടൊരു ഒരു ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് വലിയ പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ എല്ലാവരും തരാറുണ്ട്. ആ രീതി മറ്റുമാതിരി ആവാതെ ആ പ്രതീക്ഷ നിറവേറ്റിത്തരാൻ ഇന്നത്തെ ഭരണകൂടം തയ്യാറാണ്. അത് നമുക്കറിയാലോ, ഇപ്പൊ തന്നെ നമ്മൾ കാശ്മീർ ഈ പറയുന്ന പുഞ്ചിരിമട്ടം മുതൽ അട്ടമല വരെ എത്ര ആൾ മരണപ്പെട്ടു. ഇനിയും നമുക്ക് ഐഡന്റിഫിക്കേഷൻ ചെയ്യാത്ത ബോഡികൾ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറോളം വീടുകൾ തകർന്ന് കിടക്കുന്നുണ്ട്. വീടുകൾ ഇനിയും കൂടാനാണ് സാധ്യത. അതുപോലെ തന്നെ ബോഡികളുടെ ഇനിയും കുടുംബക്കാർ പറയുന്നത് ഇനിയും ബോഡികൾ കിട്ടാണ്. മുണ്ടക്കൈ അവർ പറഞ്ഞ ഒരു വലിയൊരു എമോ സംഖ്യയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രയും കിട്ടും. അതിൽ chooralmala ടൗണിന്റെ അവസ്ഥ നിങ്ങൾക്കറിയാം. ഇനിയിപ്പോ ഒന്ന് സത്യത്തിൽ ഇനി ഈ നാട്ടിൽ നിൽക്കാൻ എന്റെയൊക്കെ പൂർവികർ നിന്നൊരു സ്ഥലമാണ്. എന്റെ ജനനം ഇവിടെയാണ്. എന്റെ ഞാൻ ജനിച്ചതും എന്റെ വാർഡിൽ തന്നെയാണ്. ഇനി എങ്ങനെ മുന്നോട്ട് പോകുന്നത് ഒരു വളരെ ആശങ്കാജനകമാണ്. അത്രയും ഭയാനകമാണ് ഈ ഒരു അന്തരീക്ഷം.
സുഖേട്ടൻ പറഞ്ഞു തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ള ആശങ്ക. നിങ്ങളെ സ്കൂളല്ലേ ഇവിടെ?
ഇത് നമ്മൾ പഠിച്ച സ്കൂളാണ്.
എവിടെയായിരുന്നു സ്കൂളിന്റെ എന്ത് എന്തൊക്കെയായിരുന്നു ഇവിടെയൊക്കെ ഉണ്ടായിരുന്നത്? ഒന്ന് പുറത്തെടുക്കാൻ.
ഇവിടുന്ന് അതെ ഒന്ന് മുതൽ പത്ത് വരെ നമുക്ക് ഈ ബിൽഡിംഗ് ആയിരുന്നു ഉണ്ടായത്. പിന്നെ ഞാൻ എൻ്റെ പത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ പ്ലസ് ടു വരുന്നത്, വി എച്ച് എസ് സി വരുന്നത്. വി എച്ച് എസിൻ്റെ ബിൽഡിംഗ് ആണ് ഇവിടെ കാണുന്ന ഈ രണ്ട് ബിൽഡിംഗ് എല്ലാം V H S C plus two.
താഴെ തകർന്നു കിടക്കുന്ന
അതെ, തകർന്നു നിൽക്കുന്ന പ്ലസ് ടുവിൻ്റെ ബിൽഡിംഗ് ആണ്.
പുതിയ ബിൽഡിംഗ് ആണ് മറ്റേതൊക്കെ, പുതിയതൊന്നും അല്ലേ?
അതൊക്കെ ആദ്യമുള്ളത്. ആദ്യം ഫസ്റ്റ് ഇവിടെ ഓടിട്ട ബിൽഡിങ്ങുകളായിരുന്നു. പിന്നെ അതെല്ലാം കുട്ടികൾ കൂടി വരുന്നതിനോട് കൂടിയിട്ട് കൂടുതൽ കോൺക്രീറ്റ് ബിൽഡിങ് കാര്യങ്ങളെല്ലാം വന്ന്.
നിങ്ങൾ പഠിച്ച ഈ ക്ലാസ്സിലൊക്കെയാണോ?
അതെ, ഇതിൻ്റെ അപ്പുറ തൊട്ടപ്പുറത്തെ ക്ലാസ്സിലാണ് പത്ത് വരെ പഠിച്ചത്. പത്താം ക്ലാസ്സൊക്കെ നമ്മുടെ അപ്പുറത്തെ ബിൽഡിംഗ് ആയിരുന്നു. അതിൻ്റെ അപ്പുറത്തെ ബിൽഡിംഗ് പുതിയ ബിൽഡിംഗ്, അതൊക്കെ ഓടിട്ട പുതിയ ബിൽഡിംഗായി വന്നു. അവിടെ ഇപ്പോൾ ഒന്ന് ഒന്നാം ക്ലാസ്സും എൽ പി ആ വിഭാഗം ആ സൈഡിലായിരുന്നു. ആ ബിൽഡിംഗ് ആണ് മൊത്തം ഇപ്പോൾ പോയത്.
ഇത് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് പുഴ അങ്ങേ സൈഡിലായിരുന്നു അല്ലേ?
നമ്മൾ പഠിക്കുമ്പോൾ ഇവിടെ ഒരു വലിയൊരു ആൽമരമൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ സമയത്ത് നമ്മളെ പുറത്തിരുത്തി പഠിപ്പിക്കുന്ന ആൽമരത്തിന്റെ ചോട്ടിലും നമ്മൾ പ്ലസ് ടുവിനൊക്കെ പത്താം ക്ലാസ്സിനൊക്കെ ക്യാമ്പ് ഉണ്ടാകുമ്പോൾ അവിടെ പുറത്തിരുത്തിയിട്ടാണ് സാർമാർ നമ്മളെ പഠിപ്പിച്ചതും.
ആ
അതിന്റെ ചുറ്റുവട്ടം ഇരുന്നിട്ടാണ് നമ്മൾ. ഇവിടെ വലിയൊരു ഗ്രൗണ്ടായിരുന്നു. ഈ ബിൽഡിംഗൊക്കെ പിന്നെ പുതിയ വന്നതാണ്. കുട്ടികൾ കൂടുന്നതനുസരിച്ചുള്ള ഇതൊക്കെ ഗ്രൗണ്ടാണ്. ഇത് ഇതെല്ലാം ഗ്രൗണ്ടാണ്. പുഴ പോയത് ആൾ നിൽക്കുന്ന ആ ഏരിയ അല്ലേ, ആ സൈഡിൽ കൂടെ ആയിരുന്നു പുഴ ഒഴുകിയിരുന്നത് ഇങ്ങനെ ഈ പാലത്തിന്റെ അടിയിൽ കൂടെ അങ്ങനെ.
ഇപ്പൊ ഇനി എന്ത് പറയാനല്ലേ?
ഇനി എന്ത് പറയാനാണ്, ഇനി ബാക്കിയുള്ള കുട്ടികളെ കാര്യമാണ് അറിയണത്. ഇപ്പൊ നമ്മളെ എന്റെ മോളും ഒക്കെ പഠിക്കുന്ന ഈ സ്കൂളിൽ തന്നെയാണ്.
അവരിപ്പോ എവിടെയുള്ളത്? വീട്ടിലുണ്ടോ?
അവര് അവരുടെ വൈഫ് ഹൗസിലുള്ളത്.
എന്താണ് അവരെ കാര്യത്തിലൊക്കെ?
അവര് ഇനിയിപ്പോ തീരും. ഇനിയിപ്പോ കുട്ടികളെ ഇനിയിപ്പോ ഇനി എങ്ങോട്ടാണ് സ്കൂൾ മാറ്റുന്നത് അങ്ങോട്ട് പോകണം. അത് എല്ലാം ഇനി മാറ്റുന്ന സ്ഥലത്തേക്ക് ഈ കുട്ടികളെല്ലാം ഒരു സ്ഥലത്തേക്ക് വരണം എന്നാണ് നമ്മളെ ആഗ്രഹം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബന്ധങ്ങൾ കുറെ ഞാൻ ഇല്ലാതാവും. ഇതെല്ലാം ഒരു സ്ഥലത്തായി കിട്ടിയിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ കുട്ടികളെ അവരെ സ്ഥലത്ത് അവരെ ഇപ്പൊ അവരെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ള ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവരെ ഫ്രണ്ട്സൊക്കെ ഇനി മാറുമ്പോൾ പെട്ടെന്ന് ചേഞ്ച് ആകുമ്പോൾ കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. പുതിയ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ.
മോളെന്ത് ഇതൊക്കെ അറിഞ്ഞിട്ട് ആകെ സങ്കടത്തിലാണോ?
ആ അവർക്ക് അവരോ അവരെ ഫ്രണ്ട്സും പോയിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ആ ഒരു ഇപ്പൊ രണ്ടാം ക്ലാസ്സിലാണ് ആ ഒരു ബുദ്ധിയാണ് ഇപ്പൊ അവർക്ക്. ഇപ്പൊ പോയിട്ടുണ്ടെന്ന് അപ്പൊ മരണത്തെ അതിനെക്കുറിച്ചൊക്കെ ഒരു അത്ര ഒരു ഗൗരവം തോന്നിക്കൂല. ഇനിയിപ്പോ ഒരു ക്ലാസ്സിലേക്ക് ഇനി ചെല്ലുമ്പോൾ കുട്ടികളെ കാണാതെ നിൽക്കുമ്പോഴുള്ള ആ ഒരു വിഷയങ്ങളൊക്കെ വരും.
എല്ലാം അതിജീവിക്കാനുള്ള മനക്കരുത്തുണ്ടാവട്ടെ, അത് മാത്രമാണ് നമുക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്.
അതെ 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 അതെ.
നോക്കൂ, ഈ ഒരു സ്കൂള് എത്രമാത്രം മനോഹരമായിരുന്നുവെന്ന് നമ്മൾ ഈ ദുരന്തമുണ്ടായതിനു മുമ്പ് തന്നെ പല പല ആ, വീഡിയോകളിലും ഒക്കെ കണ്ടതാണ്. ഇന്നിപ്പോൾ ഇതൊക്കെ ആ, ആര് കണ്ടാലും തകർന്ന് നെഞ്ച് തകർന്നു പോകുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇവിടെ ഏറെ വൈകാതെ ഇവിടെ ഒരു സ്കൂൾ ഉണ്ടായിരുന്നു എന്ന് നാം പറയേണ്ടി വരും. കാരണം ഇനി ഇവിടെ ഈ ഒരു സ്കൂള് ഉണ്ടാകുമോ, അത് അല്ലെങ്കിൽ ഈ സ്കൂൾ എവിടേക്കായിരിക്കും ഇനി മാറ്റി സ്ഥാപിക്കുക, ഈ ഇവിടെ ഉണ്ടായിരുന്ന പത്തഞ്ഞൂറിലധികം കുട്ടികളുടെ വിദ്യാഭ്യാസം എന്താകും, ഇത്തരത്തിൽ വലിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. എന്താണെങ്കിലും ഈ ഒരു ദുരന്തത്തെ അതിജീവിക്കുക നൽകുന്നത് അതിജീവിക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് വലിയ പ്രതിസന്ധികൾ മറികടക്കേണ്ടതുണ്ട്. എന്താണെങ്കിലും ഈ ഒരു സ്കൂൾ എന്നും ഒരു വേദനയായി, ഒരു നോവായി നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഷിജു ചവറയ്ക്കൊപ്പം C V Anumod, news eighteen.